നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് സ്വപ്നവും നമ്മളുടെ ജീവിതവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ്. ഒരു വ്യത്യാസവും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുന്നത്? സ്വപ്നവും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാലില്ല, ഇല്ലേന്ന് ചോദിച്ചാലുണ്ട്. എന്താണ്? നമ്മളുടെ ഒരു കാര്യം കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാ ചെയ്യുക? ഓർക്കുകയാണ്. നമ്മൾ അനുഭവിച്ചതല്ലേ, നമ്മളുടെ ജീവിതമല്ലായിരുന്നോ, കഴിഞ്ഞു പോയി. നമ്മളൊരാൾ തല്ലി തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ കൊണ്ടതാണോ സ്വപ്നത്തിൽ കൊണ്ടതാണോ എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ കൊണ്ട തല്ലാണത്. പക്ഷേ തല്ല് കഴിഞ്ഞു. തല്ല് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായി? അത് അതിന്റെ വേദന കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അങ്ങ് മാറി. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദന അത് മാറുന്നില്ല, അതവിടെ നിൽക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഈ തല്ലിയതിന്റെ ഓർമ്മ മനസ്സിൽ ഉണ്ട്, അത് രേഖപ്പെടുത്തി. രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എന്ത് കാര്യവും നമ്മൾ അത് നമ്മളുടെ ഏത് ഓഫീസുകളിലും ചെയ്യണ എന്താണ്? എല്ലാ കാര്യങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ രേഖപ്പെടുത്തി വെക്കും. രേഖപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഓഫീസിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല. നമുക്കറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്കും അറിയാൻ പാടില്ല. എന്തൊക്കെ ചോദിച്ചാൽ ഏതൊക്കെ ഓഫീസിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്കും അറിയാൻ പാടില്ല. പക്ഷേ ഈ കാര്യത്തിൻ്റെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ അതിനെ ചെന്ന് ഏത് ഫയലിലാണോ അത് എഴുതി വെച്ച്, ഏത് ഓഫീസിലുള്ള ഏത് ഫയലിലാണോ എഴുതി വച്ചിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഓർമ്മയാണോ എന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല. എന്നാൽ അത് കൃത്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ടുണ്ട്. അത് കൊടുക്കാത്ത സമയത്ത് ഉള്ള ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന് ചോദിച്ചാൽ വരികയും ചെയ്യും. നമ്മൾ ഇൻകം ടാക്സിന്റെ ഇത് പിടിക്കാതിരിക്കും ബാങ്കിൽ ഇൻകം ടാക്സ് ഫയലൊന്നും ചെയ്യാത്ത ആളുകൾ ബാങ്കിൽ കിടക്കുന്ന ഇൻട്രസ്റ്റിന് അതിൻ്റെ പലിശ കൂടി ഒരു പരിധിയിൽ കൂടിക്കഴിയുമ്പോൾ അതിൽ നിന്ന് പത്ത് ശതമാനം നമ്മളുടെ ഇൻകത്തിൽ നിന്ന് പിടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ പിടിക്കുന്ന തുക അത് നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ ഫലത്തിൽ നഷ്ടപ്പെടും. പക്ഷെ നമ്മളിത് കൊടുത്തോ ഇല്ലയോ, ഇതിന്റെ ഫിഫ്റ്റീൻ ഫോം ഫിഫ്റ്റീനൊക്കെ പൂരിപ്പിച്ച് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മൾ ആലോചിക്ക അറി ഓർമ്മ ഓർക്കുന്നില്ല. ഓർക്കാതിരുന്നുകൊണ്ട് അത് ബാങ്കുകാരും അത് ഓർക്കുന്നില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നോക്കിയിട്ട് സമയാസമയങ്ങളിൽ ആ പൈസ അങ്ങോട്ട് പോയി. പൈസ പോകുന്നത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ ഫലമായിട്ട് അറിയും. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത്, ആ ചെയ്യുന്ന സമയത്താണ് നമ്മൾ വാസ്തവത്തിൽ പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത്. പ്രസന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ ലൈഫായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്, ഇല്ലേ? ശരിയായിട്ടുണ്ടായത്, നടന്നത് എന്നൊക്കെ പറയണ ആ നടക്കുന്നത് നടന്ന് കഴിഞ്ഞിട്ടോ അത് നമ്മൾ ഓർമ്മിക്കുന്നു, മറക്കുന്നു. ഇങ്ങനെ രണ്ട് ഭാവങ്ങളാണ് നമുക്ക് വരിക. മറന്നു എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് വ്യത്യാസം? അത് നമുക്ക് ഫലത്തിൽ ഇവിടെ അനുഭവത്തിൽ വരുന്നില്ല. തല്ല് മേടിച്ചത് നമ്മൾ ഓർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ആ മാനസികമായിട്ടുള്ള ആ ദുഃഖം മാറുന്നില്ല. മനസ്സിലാണ്ടോ? ഒരുത്തൻ നമുക്ക് കുറച്ച് പൈസ തന്ന് സഹായിച്ചു, അപ്പോൾ സുഖമുണ്ടായി മനസ്സിന്, ഒരു അവനോടൊരു നന്ദിയൊക്കെ. പക്ഷെ അത് കുറച്ചു ദിവസം കഴിഞ്ഞപ്പം മറന്നുപോയി, അതുണ്ടാകില്ല. കുറച്ച് ദിവസത്തേക്കൊക്കെ ഓർത്തിരുന്നു. അപ്പൊ ഓർത്തിരിക്കുന്ന സമയത്ത് ഒരു നന്ദി എന്നുള്ള വികാരമുണ്ടായി. ഏ അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള അയാളോടുള്ള സ്നേഹം എന്നുള്ള വികാരം ഉണ്ടായി. ഓരോരുത്തരും എത്ര പെട്ടെന്ന് ഇത് മറക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഈ പൈസ തന്ന് സഹായിച്ചതോ അല്ലെങ്കിൽ തല്ല് തന്ന് പീഡിപ്പിച്ചതോ എന്താണെങ്കിലും അത് അനുഭവിക്കുന്ന സമയത്ത് അത് നമ്മളുടെ ജീവിതമായിട്ട് അങ്ങോട്ട് മാറുകയാണ്. നമ്മൾ പൈസ കൊടുക്കാനില്ലാത്തവൻ കേസ് കൊടുത്ത് പോലീസിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന സമയത്താണ് ഒരാൾ വന്നേച്ച് പൈസ അടയ്ക്കാന്ന് പറഞ്ഞ് അവിടെ നിന്നെല്ലാം രക്ഷിച്ചുകൊണ്ട് പോയി പൈസ അടയ്ക്കണത്. മനസ്സിലാണ്ടോ? അപ്പം അത് അതാണ് ജീവിതം. പക്ഷെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ജീവിതത്തിന്റെ ഓർമ്മയായി. നടന്നത് ഒരു സമയത്താണ്, അത് ഓർമ്മയായി. പിന്നെ കുറച്ചുകൂടി കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞു വരുമ്പോഴത്തേക്കും എന്ത് പറ്റി? ഓർമ്മ നമുക്ക് ഇല്ലാതെ വരുന്നത്. നല്ല കാര്യം, നന്ദിയുള്ള കാര്യത്തിനാണെങ്കിലും നമ്മൾ തല്ലുമേടിച്ചിട്ടുള്ള പീഡാനുഭവമാണെങ്കിലും അത് രണ്ടും കുറച്ച് കാലം കൊണ്ട് അതങ്ങ് മറന്നുപോകും.
മനസ്സിലാകണ്ടോ? അപ്പം മറന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫലമില്ലാതിരിക്കുകയാണോ? ലോണെടുത്ത കാര്യം നമ്മൾ മറന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ജപ്തിക്ക് വരുമ്പോഴേ ഓർക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറന്നു എന്ന് പറഞ്ഞത് നമ്മളുടെ മനസ്സിലോ ശരീരത്തിലോ അപ്പോൾ അത് ബാധിക്കുന്നില്ല എന്നേ അർത്ഥമുള്ളൂ. പക്ഷെ അതില്ലാതാകുന്നില്ല. അതെങ്ങനെയാണ്? അതിനെ നമ്മൾ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് തിരക്കി ചെല്ലുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുമ്പോൾ വീണ്ടും നമുക്ക് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പല പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ജീവിതം എന്ന് പറയുന്ന പ്രസന്റ് ടെൻസ് മാത്രമല്ല, ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയതിൻ്റെ ഓർമ്മയും, എന്നാൽ പൈസ അടയ്ക്കാനുണ്ടെങ്കിൽ ആ പൈസ അടയ്ക്കണം എന്ന് നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിൽ അയ്യോ ഇതടച്ചു തീർക്കേണ്ടതാണ്, ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ഇതൊക്കെ കൂടെ വരാൻ പോകുന്ന അവസരത്തെ പറ്റിയുള്ള കാൽക്കുലേഷൻസ് ആയിട്ടുള്ള ആ ഭാവന, കഴിഞ്ഞുപോയതിൻ്റെ ഓർമ്മ, വര വരാൻ പോകുന്നതിനെ കുറിച്ച് എങ്ങനെയൊക്കെ അടയ്ക്കണം, എന്തൊക്കെ ചെയ്തിട്ട് വേണം ഈ പൈസ ഉണ്ടാക്കി അടയ്ക്കാൻ എന്നുള്ള ഒരു ഭാവന, ഇത് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ മൂന്ന് പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും നമ്മൾ എത്ര കണ്ട് പുറകോട്ട് ഉള്ള പാസ്റ്റിനെയും എത്ര കണ്ട് മുമ്പോട്ടുള്ള ഫ്യൂച്ചറിനെയും കാണുന്നു, എന്താണ് ഇപ്പോൾ നേരിട്ടുള്ള അനുഭവം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ അതിന് എന്തുണ്ടാവുകയുള്ളൂ, ഒരു കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുകയുള്ളൂ. അതിനെ ജീവിതം ആയിട്ട് അനുഭവിക്കണമെങ്കിലോ ഈ മൂന്നും ഒരുമിച്ച് മുമ്പോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം. ആ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം. ഒരു സ്റ്റിൽ ഫോട്ടോയും മൂവിയും പോലുള്ള വ്യത്യാസമാണ്. നമ്മളുടെ സ്റ്റിൽ ഫോട്ടോ കാണുന്ന പോലെയല്ല ഒരു സിനിമ കാണുന്നത്, അത് മൂവിയാണ്. അത് മൂവി ചെയ്യും. മൂവി ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ്, കൃത്യമായിട്ടൊരു ഷേപ്പിലല്ല നമ്മൾ ഈ മുന്നോട്ട് നീങ്ങണത്. കൂടുതൽ ഓർമ്മകളുള്ള ആളിന് ആ പ്രസന്റ് ടെൻസിൽ നിന്ന് പുറകോട്ടുള്ള ഭാഗം നീണ്ടു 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 പോകും. ഓ ഭാവന കുറവുള്ളവന്റെ എന്താണ് ഇതൊക്കെ പെട്ട വിഷ്വലൈസ് ചെയ്യുന്ന ഭാവി കുറഞ്ഞു കുറഞ്ഞു വരും. ഭാവനയും കുറവ് ഓർമ്മയും കുറവുള്ളവന്റെ ആ ജീവിതം തന്നെ ചുരുങ്ങി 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 അവന്റെ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് എന്ന് പറയണത് ഈ മുമ്പോട്ടും പുറകോട്ടുമുള്ള ആ വലിപ്പം അനുസരിച്ച് അവിടെ. അതുകൊണ്ടാണ് ആ നമ്മളുടെ ജീവിതം വലുതായിട്ട് മഹത്തരവും ശുഷ്കവുമായിട്ടുള്ള ജീവിതമായിട്ട് വരുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ നമ്മൾ ഏതൊക്കെ കാര്യങ്ങളെ ഓർത്തു വയ്ക്കുന്നു, ഏതൊക്കെ കാര്യങ്ങളുടെ ഓർമ്മയ്ക്കനുസരിച്ച് നമ്മൾ പ്രവൃത്തിയിൽ വ്യത്യാസപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത് വെച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതി കൊണ്ട് താൽക്കാലിക എന്ന് വെച്ചാൽ പ്രസന്റ് ടെൻസിലെ അനുഭവങ്ങൾ ക്രമീകരിക്കുന്നു. ആ അനുഭവങ്ങളാണ് എന്തായിട്ട് വരുന്നത്? ഓർമ്മയായിട്ട് വരുന്നത്. അപ്പൊ ഓർമ്മയിൽ നിന്ന് പാഠം പഠിച്ച് അനുഭവങ്ങളെ നമുക്ക് ക്രമീകരിച്ച് അനുഭവിക്കാൻ പറ്റും. എന്നാൽ അതെങ്ങനെയാണ്? ഈ ഓർമ്മ മാത്രമല്ല, ഓർമ്മയും ഭാവനാശേഷിയും ക്രിയാശേഷിയും കൊണ്ടാണ് തൽക്കാല അനുഭവങ്ങളെ ഉണ്ടാക്കുന്നത്. അപ്പൊ വാസ്തവത്തിൽ തൽക്കാല അനുഭവങ്ങളും ഉള്ളതല്ല അല്ലേ? എന്ന് പറഞ്ഞാൽ പ്രസന്റ് ടെൻസ് ആണ് ശരിക്കുള്ളതെന്നും അതിന്റെ ഓർമ്മയാണ് പാസ്റ്റ് എന്നും ആ പാസ്റ്റിനനുസരിച്ച് പാസ്റ്റ് ഏ ഈ ഫ്യൂച്ചറിലേക്കുള്ള ഭാവന, എന്നിട്ട് ഇതിന് ഉള്ള നമ്മളുടെ ക്രിയാശേഷി എന്ന് പറഞ്ഞാൽ ശാരീരിക ബൗദ്ധിക പിന്നെ മാനസികമായിട്ടുള്ള ശേഷികളെ എല്ലാം പ്രയോജനപ്പെടുത്തിയാലേ നമുക്ക് ഈ ഭാവിയെ നമ്മൾ ശരിക്കെന്താണ് മെറ്റീരിയലൈസ് ചെയ്യുമ്പോഴാണ് എന്താകണത്. അത് എങ്ങനെയാണ് മെറ്റീരിയലൈസ് ചെയ്യണത്? പാസ്റ്റിലെ അനുഭവങ്ങൾ, ഭാവിയിലെ നമ്മളുടെ ഭാവ ഭാവിയെക്കുറിച്ചുള്ള ഭാവനകള്, എന്നിട്ട് ഇതിനെയൊക്കെ നമ്മളുടെ അക്രിയാശേഷി, അക്രിയാശേഷി എന്ന് പറഞ്ഞാൽ പാസ്റ്റിനെ അനലൈസ് ചെയ്യാനുള്ള ആ ബൗദ്ധിക തലം, അതിനെ എത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് അതിനെ ചെയ്യുന്നു എന്നുള്ള മാനസിക തലം, അതിന് ചെയ്യാനുള്ള എഫിഷ്യൻസി ഉപയോഗിക്കുന്ന ശാരീരിക തലം, ഇതെല്ലാം കൂടി ചേർന്ന് ഭാവിയിലേക്കുള്ള ഭാവിയിൽ ഭാവി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് പ്രസന്റ് നമ്മുടെ മുമ്പിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് ഇതെല്ലാം കൂടി ചേർന്ന് അനുഭവമാകുന്നതാണ് പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അനുഭവം എന്നുള്ള പ്രസന്റ് ടെൻസ് പോലും എന്താണ്? ഒരു പ്രോസസ്സിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതില് ഒന്നില്ല എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഒന്നുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റതെല്ലാം ഉണ്ടാകണം.
മനസ്സിലാകുന്നുണ്ടോ? ഓർമ്മ ഉണ്ടാകണമെങ്കിൽ പാസ്റ്റിലെ അനുഭവം ഉള്ളതിൻ്റെയാണ് ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞാൽ, പക്ഷെ അത് പാസ്റ്റിലെ അനുഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളതല്ല. അതുകൊണ്ട് അത് ഓർമ്മയായിട്ടിരിക്കുന്നു. അതിന് മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ല. അതിന് മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ല എന്ന് പറയണമെങ്കിൽ അത് ഉണ്ടായത് എവിടുന്നാണ്? ആ ഓർമ്മകളും അതിനെപ്പറ്റിയുള്ള അനാലിസിസിങ് അനലൈസിങ് കപ്പാസിറ്റിയും അത് കഴിഞ്ഞിട്ട് അതിനോടുള്ള ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ആ ത്വരയും അതൊക്കെ ചേർന്ന് ശാരീരികവും ഒക്കെ ആയിട്ടുള്ള കഴിവും ഇതെല്ലാം കൂടി ഭാവി എന്നുള്ളതിൻ്റെ ആ ഭാവനയായിട്ട്, ഭാവിയിൽ എന്നുവെച്ചാൽ ഭാവിയിൽ സംഭവിക്കുന്നതിനൊക്കെ ചിന്തിക്കുന്നതാണ് ഭാവ. ആ ഭാവനയെ നമ്മൾ മെറ്റീരിയലൈസ് ചെയ്യണം ഇതെല്ലാം കൂടെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിൽ ഒന്നും സ്ഥിരമായിട്ടുള്ളതല്ലാത്തത് കാരണം ഇതെല്ലാം ഇല്ലാത്തതാണ് എന്ന്. അപ്പോൾ ഇതൊരു ഒരു തരംഗം മാത്രമാണ്, ഒരു ഓളം മാത്രമാണ് എന്ന് മനസ്സിലാകും. ഓളത്തിന്റെ പ്രത്യേകത എന്താണ്? കട നമ്മൾ ഒരു കുളത്തിലൊരു കല്ലിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ഓളമുണ്ടായി അതിങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങി നീങ്ങി പോണ കാണാം. പക്ഷെ ആ അനുഭവം എങ്ങനെയാണ്? ഒരു ഓളം നേരെ മുമ്പോട്ട് നീങ്ങുന്നതായിട്ടാണ്. പക്ഷെ അവിടെ ആ ഓളം മുമ്പോട്ട് നീങ്ങുക എന്നുള്ളത് നമ്മൾ കണ്ടനുഭവിക്കണം, നേരിട്ട് ഇന്ദ്രിയം കൊണ്ട് അനുഭവിക്കണം. പക്ഷെ സൂക്ഷ്മമായിട്ടുള്ള പഠനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ വെള്ളത്തിലെ കണങ്ങൾ മുഴുവൻ മേളിലേക്കും താഴേക്കും മാത്രമേ ചലിക്കുന്നുള്ളൂ. അതിനെ ഭൗതികമായിട്ട് നമ്മൾ ശരിക്ക് സൂക്ഷ്മ നിരീക്ഷണം നടത്തി പഠിക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് ആ വെള്ളം, വെള്ളത്തിന്റെ കണികകൾ ഇങ്ങനെ മേളിലേക്കും താഴേക്കും മാത്രമേ ചലിക്കുന്നുള്ളൂ. അതിന്റെ മേളിലേക്കും താഴത്തേക്കും ചലിക്കുന്നതിന്റെ അതിന്റെ തൊട്ടടുത്തുള്ളത് അത്രയും പൊക്കത്തിലേക്ക് ചലിക്കില്ല. പിന്നെ ഇങ്ങനെ വന്നു, പിന്നെ വരുമ്പോ വീണ്ടും കൂടിക്കൂടി, പിന്നെ വരുമ്പോൾ ഇങ്ങനെ, അപ്പൊ ഇങ്ങനെ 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 കൂടി കൂടി കുറഞ്ഞു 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 പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ വാസ്തവത്തിൽ ഈ ചലനം മേളിലേക്കും താഴേക്കുള്ള ചലനം മാത്രമേ നടക്കുന്നുള്ളൂ. മുമ്പോട്ട് ഒരു കണികയും സഞ്ചരിക്കുന്നില്ല ജലത്തിന്റെ. പക്ഷെ ഓളം എന്നുള്ളൊരു ഭാവനാജന്യമായിട്ടുള്ളൊരു ഒരു ഓളം എന്നുള്ള ഒരു ഭാവമാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പിള്ളേരെയൊക്കെ നിരത്തി നിർത്തി ഒരു പ്രത്യേക ഒരു ആയിരം പിള്ളേരെ ശരിക്ക് പഠിപ്പിച്ച് പ്രത്യേക കൊടികളൊക്കെ കയ്യിൽ കൊടുത്ത് നമ്മളങ്ങോട്ട് ഡാൻസ് പഠിപ്പിച്ച് കഴിയുമ്പോൾ മേളിൽ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, വളരെ ദൂരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പോയി പൊക്കത്തിൽ ചെന്നൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരു പൂവിങ്ങനെ വിരിയണ പോലെയൊക്കെയാണ് കാണുക. പിള്ളേർ ഡാൻസ് കളിക്കുകയാണെന്നൊന്നും മനസ്സിലാകില്ല. പൂ വിരിയുന്നു, കൂമ്പുന്നു, ഭയങ്കര ഭംഗിയിൽ. അവിടെ അതെങ്ങനെയാണ്? നമ്മളുടെ അനുഭവത്തിലുള്ളത് അതാണ്. പക്ഷേ വാസ്തവത്തിൽ അതിനെ ശരിക്കും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വരുന്ന അതിന്റെ മധ്യത്തിൽ നിന്ന് നോക്കിയാൽ ഈ കളിക്കുന്ന കുട്ടികൾക്കൊന്നും അറിയാൻ പാടില്ല. അവര് പൂവിരിയുന്ന ഒരു സാധനത്തെ മറ്റുള്ളവർക്ക് ഭാവ ശരിക്ക് എക്സ്പീരിയൻസ് ചെയ്യിക്കുകയാണെന്ന് ഈ കളിക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല. അവർക്കത് അനുഭവിക്കാൻ പറ്റില്ല. അവര് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് പുറത്ത് നിന്ന് ഇത് കാണുമ്പോൾ മേളിൽ നിന്ന് ഫോട്ടോ റെക്കോർഡ് ചെയ്ത്, അല്ല ഫോട്ടോ അല്ല വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് പിന്നീടിട്ട് കാണുമ്പോഴാണ് ഇവർക്കും അത് പൂവിരിയുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷെ അവർക്ക് അവിടെ നിൽക്കുമ്പോൾ അത് കാണാൻ പറ്റില്ല. ഇങ്ങനെയാണ് ജീവിതത്തിന്റെ ഈ കൺഫ്യൂഷൻ. നമ്മൾ അനുഭവിക്കുന്നവർക്ക് ഉള്ള വികാരം അല്ല, അനുഭവമല്ല വേറൊരുത്തൻ അനുഭവിക്കുമ്പോഴുള്ളത്. അപ്പോൾ ഇങ്ങനെ പരസ്പരം വൈവിധ്യങ്ങളായിട്ടുള്ള അനുഭവങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ട് ഒരനുഭവമാണ് ഈ ജീവിതം കൊണ്ടുണ്ടെന്ന് തെറ്റിദ്ധരിക്കലാണ് ജീവിതം. മുഴുവൻ പറഞ്ഞു വരുമ്പോൾ കൂടുതൽ കൂടുതൽ കൺഫ്യൂഷൻ ആയതുകൊണ്ട് നമുക്ക് ഇന്ന് ഇത്രയും മതി. ബാക്കി നാളെ അടുത്ത് നാളെ ചിന്തിക്കാം എന്ന് വിചാരിക്കുന്നു. ഇന്ന് നന്ദി, നമസ്കാരം.